Hema committee report സർക്കാർ പുറത്തുവിട്ടതിനെ തുടർന്ന് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നതെല്ലാം എന്താണ്? മാധ്യമങ്ങളുടെ രോഷപ്രകടനത്തിൽ എന്തെങ്കിലും ആത്മാർത്ഥതയുണ്ടോ? ഇല്ല. വെറും സെലക്റ്റീവായ ധാർമ്മിക ബോധം മാത്രം. ഇത്തരം സെലക്റ്റീവ് ധാർമ്മിക രോഷത്തിനും ധാരാളം ഉദാഹരണങ്ങൾ നമ്മുടെ മുന്നിലുണ്ട്. ഏതാനും വർഷങ്ങൾക്ക് മുൻപാണ് കടക്കുപുറത്ത് മാധ്യമങ്ങൾ ആഘോഷിച്ചത്. അന്ന് അടച്ചിട്ട മുറിയിൽ രണ്ട് രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളുമായി ഒരു ചർച്ചയായിരുന്നു. കണ്ണൂരിലെ രാഷ്ട്രീയ സംഘർഷം ഇല്ലാതാക്കാൻ സർക്കാർ മുൻകൈ എടുത്ത് വിളിച്ച ഒരു യോഗം. മാധ്യമങ്ങൾക്ക് പ്രവേശനമില്ല എന്ന് മുൻകൂട്ടി പറഞ്ഞ പരിപാടിയായിരുന്നു. എന്നാൽ ഇതൊന്നും വകവെക്കാതെ ഏതാനും പ്രസ് ഫോട്ടോഗ്രാഫർമാരും ചാനൽ ക്യാമറാമാൻമാരും മുറിയിൽ കയറി. അപ്പോഴും ആരും ഒന്നും പറഞ്ഞില്ല. നിശ്ചിത സമയം കഴിഞ്ഞിട്ടും അവർ ഇറങ്ങാൻ തയ്യാറായില്ല. ബന്ധപ്പെട്ടവർ പലവട്ടം ആവശ്യപ്പെട്ടിട്ടും ചർച്ച തുടങ്ങാൻ കഴിയാത്ത വിധം തടസ്സം സൃഷ്ടിച്ചു. അപ്പോഴാണ് മുഖ്യമന്ത്രി അവരോട് പുറത്തിറങ്ങാൻ ആവശ്യപ്പെട്ടത്. അന്നു മുതൽ ഇന്നുവരെ വലതുപക്ഷ മാധ്യമങ്ങളെല്ലാം കടക്കുപുറത്ത് ആഘോഷിക്കുകയാണ്. മാധ്യമ സ്വാതന്ത്ര്യം മുഖ്യമന്ത്രി ഹനിച്ചു എന്നായിരുന്നു പ്രചാരണ കോലാഹലങ്ങൾ. ദിവസങ്ങളോളം ഒന്നാം പേജ് വാർത്തയായി. മലയാള മനോരമ ഉൾപ്പെടെ മുഖപ്രസംഗം വരെ എഴുതി. എന്നാൽ കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപി കഴിഞ്ഞ ദിവസം മാധ്യമപ്രവർത്തകർക്ക് നേരെ നടത്തിയ ആക്രമണത്തെ എത്ര സമർത്ഥമായാണ് ഇതേ മാധ്യമങ്ങൾ മൂടിവെച്ചത്. മലയാള മനോരമ ഉൾപ്പെടെ ഈ വാർത്ത ഉൾപേജിൽ ഒതുക്കി. അന്തിച്ചർച്ചയില്ല, മുഖപ്രസംഗമില്ല, പ്രതികരണ കോലാഹലമില്ല, ധാർമ്മിക രോഷം ഒട്ടുമില്ല. ഇത് ഇയാളുടെ ആദ്യത്തെ സംഭവമല്ല. അപ്രിയ ചോദ്യം ചോദിച്ചതിന് കോഴിക്കോട് ഒരു മാധ്യമപ്രവർത്തകയുടെ തോളിൽ കയറി പിടിച്ചു. തൊട്ടടുത്ത ദിവസം മറ്റൊരു മാധ്യമപ്രവർത്തകയോട് തൃശ്ശൂരിൽ വെച്ചും കയർത്തു. ആളാകാൻ വരരുത് എന്നായിരുന്നു ആ ആക്രോശം. ഈ രണ്ട് സംഭവങ്ങൾ നടക്കുമ്പോഴും കൂടെയുണ്ടായിരുന്ന മാധ്യമപ്രവർത്തകർ വാലും ചുരുട്ടി വെച്ച് സുരേഷ് ഗോപിയെ തൊഴുതു നിന്നു. ഇനി മാധ്യമപ്രവർത്തകരുടെ സ്വന്തം അവസ്ഥ നോക്കാം. അവർക്ക് തിരുവനന്തപുരത്ത് ഒരു പ്രസ് ക്ലബ്ബുണ്ട്. അതിന്റെ ഭാരവാഹിയായി തുടർച്ചയായി മൂന്നാം തവണയും വൻ ഭൂരിപക്ഷത്തോടെ ജയിക്കുന്നത് സദാചാര പോലീസായി സഹപ്രവർത്തകരുടെ വീട്ടിൽ കയറി അക്രമം നടത്തിയ പ്രതിയാണ്. ഇതേ പ്രതിക്കെതിരെ പിന്നീട് ഒരു ചക്രവാഹനക്കാരിയായ യുവതി നൽകിയ പരാതിയിലും പോലീസ് കേസെടുത്തിട്ടുണ്ട്. ഇതിനു പുറമേയും കേസുകൾ നിരവധിയാണ്. പക്ഷേ ഈ പീഡനവീരൻ വൻ ഭൂരിപക്ഷത്തിന് മാധ്യമപ്രവർത്തകരുടെ നേതാവായി വാഴുന്നു. ഇതെല്ലാമാണ് മാധ്യമങ്ങളുടെ ധാർമ്മികതയും സദാചാരവും.